അതുകൊണ്ടാണ് നമ്മളെ പള്ളിയിലൊക്കെ അടിയിൽ വയല് നടക്കുകയാണെങ്കിൽ മേലെ നിസ്കരിക്കാൻ സൗകര്യപ്പെടുത്തും. റാഹത്തോടെ നിസ്കരിച്ചോട്ടെന്ന് എഴുതിയിട്ടാണ്. അങ്ങനെ നിസ്കരിക്കാന്ന് പറഞ്ഞത് എത്ര വലിയ അമല. നിങ്ങൾ നോക്കി, എന്താ അള്ളാഹു തആല പറഞ്ഞത്? ഹജ്ജ് ചെയ്യുന്ന ആളെ തടയുന്ന വിഷയമല്ല. എത്ര അജബോടെ അള്ളാഹു പറയുന്നത്, നിസ്കരിക്കുന്ന ഒരാളെ തടയേ. അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സല്ലാ, നിസ്കരിക്കുന്ന ഒരാളെ തടയേ. സുബ്ഹാനല്ലാഹ്. നിസ്കരിക്കാൻ പതിവില്ലാത്ത നേരത്ത് നിസ്കരിച്ചിട്ട് പോലും ഈ ആയത്തുള്ളതിന്റെ പേരിൽ തടയാത്ത മഹാനാണ് സയ്യിദുനാ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഹദീസിൽ കാണാം, അലി റളിയല്ലാഹു അൻഹു പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി വന്നു. മദീനയിൽ അന്ന് പെരുന്നാൾ നിസ്കരിക്കൽ മുസല്ലൽ ഈദിലാ. മുസല്ലൽ ഈദ് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലൊക്കെ ഈന്തുങ്കായി എന്ന് പറഞ്ഞ് കെട്ടിണ്ടാക്കണ ഈദ്ഗാഹല്ല. അത് ആരാന്റെ പറമ്പിൽ തലേ ദിവസം വരെ ആടുകൾ കാഷ്ടിച്ച സ്ഥലമാണ്. അത് മുസല്ലല്ല, അത് ആരാന്റെ പറമ്പ് വാടകയ്ക്കെടുത്തതാ. അതിന് മുസല്ലൽ ഈദ് എന്ന് പേര് വെക്കാനും പറ്റൂല. മുസല്ലൽ ഈദ് എന്ന് പറഞ്ഞാൽ പ്രത്യേകം സർക്കാരിന്റെ കീഴിൽ നിസ്കരിക്കാനും അങ്ങനെയുള്ള പൊതുപരിപാടികൾക്കും വേണ്ടി നീക്കി വെച്ച സ്ഥലം ഇന്നുണ്ട്. ഇന്ന് മുസല്ലൽ ഈദ് നിങ്ങൾ പോയി നോക്കൂ, മക്കത്തെ മുസല്ലൽ ഈദ് എവിടെ? തൻഈമിന്റെ നേരെ അപ്പുറത്താണ്. നമ്മൾ ഇഹ്റാം കെട്ടുന്ന തൻഈമിന്റെ നേരെ ഒരു ഭാഗത്ത്. അവിടെയാണ് വധശിക്ഷകളും മറ്റൊക്കെ നടപ്പിലാക്കൽ, പൊതുകാര്യങ്ങളൊക്കെ നടക്കലുണ്ട്. അത് പള്ളിയല്ല, പള്ളിയിൽ സൗകര്യപ്പെടാത്തത് കൊണ്ട് ഒരു സ്ഥലം ഒരുക്കിയതാ. മദീനത്തെ പള്ളിയിൽ അന്ന് ഈ സ്വഹാബത്തൊക്കെ വന്നാൽ സൗകര്യം ഉണ്ടാകൂല. കാരണം പെരുന്നാൾ നിസ്കാരം നബി തങ്ങളെ കൂടെ നിസ്കരിക്കണമെന്ന് ആഗ്രഹിച്ച് തലേന്ന് വരെ വന്ന് തമ്പടിക്കുന്ന സ്വഹാബത്തുണ്ട് വിവിധ ഭാഗത്തുനിന്ന്. അപ്പൊ അവരൊക്കെ കൂടി ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു സ്ഥലം, അതും ഒരു പൊതുസ്ഥലം അതിനു വേണ്ടി തയ്യാറാക്കിയതാ. ഇത് പെരുന്നാളായ ഓരോരുത്തർ തുടങ്ങും, ആരാന്റെ പറമ്പിൽ മുസല്ലൽ ഈദ്, ആ പള്ളി വെറുതെ കിടക്ക. അല്ലാത്ത ജുമാക്കന്റെ പോലെ പള്ളിയിൽ നിറയണില്ല. എന്നിട്ടല്ലേ വിഷയം. വെള്ളിയാഴ്ച ജുമാക്കന്റെ പോലെ പള്ളി ഫുള്ളാകുണ്ടോ? എവിടെ? ആ പള്ളിയിൽ ഫുള്ളാകാത്തോണ്ട് കുറച്ച് പെണ്ണുങ്ങളെ കൊണ്ടിരുത്തിക്കാണ്. ഇപ്പൊ പെണ്ണുങ്ങളെ വേറെ കുറെ ആൾക്കാർ പള്ളി കൊണ്ടുപോകണമെന്നാ പറഞ്ഞു. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. സാധാരണ നമ്മൾ കേട്ട് കേൾവിയുള്ളത് വിദേഹത്തുകാരിൽ നിന്നാണ്. അല്ലാത്തവർ ഇപ്പൊ അതിന് സപ്പോർട്ട് ഉണ്ടോ അല്ലേ? നമുക്കറിയില്ല. സഹോദരിമാർക്ക് അങ്ങനെ പള്ളി പോണമെന്നില്ല, ഓർക്ക് കൂലിട്ടണമെങ്കിൽ. ഓർക്ക് ജമാഅത്തിന് ജുമയൊക്കെ അങ്ങനെ പോയിക്കൊള്ളുന്നില്ല, അല്ല പോകേണ്ടതില്ല. വ്യക്തമായിട്ടും അങ്ങനെ തന്നെയല്ലേ ഹദീസിലുള്ളത്. ഉമ്മമാര് സഹോദരിമാര് അവർ നിശ്ചയിപ്പിച്ച ഡ്യൂട്ടി അവരത് നിർവഹിച്ചാൽ തന്നെ ജുമുഅ, ജമാഅത്ത്, ഈത്തിക്കാഫ്, ജിഹാദ്, അതുപോലെ തന്നെയുള്ള എല്ലാ പൊതുപരിപാടികളും പുരുഷന്മാർ നിർവഹിക്കുന്നതിന്റെ കൂലി അവർ കിട്ടും. അതെന്നെ വക പറഞ്ഞതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അസ്മാ ബിൻതി യസീദ് റളിയല്ലാഹു അൻഹ വന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് തങ്ങൾ പറഞ്ഞ അങ്ങനെയാണ്. നിങ്ങൾ ജുമുഅക്കും ജമാഅത്തിനൊന്നും വരണമെന്നല്ല, വരാതെ തന്നെ നിങ്ങളെ ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തമുണ്ട്. അതെന്താ? നിങ്ങളുടെ ഭർത്താവിന് ഗുണം ചെയ്ത് ആ ഭർത്താവിന്റെ പൊരുത്തം നേടി വീട് നിയന്ത്രിച്ച് മക്കളെ പരിപാലിച്ച് നിങ്ങൾ ജീവിതം അങ്ങനെ നിയന്ത്രിച്ച് മുന്നോട്ടുണ്ടോ. അത് യാദിലു ദാലിക കുല്ലഹു, ജുമുഅക്കും ജമാഅത്തിനും ഇത്തികാഫിനും ഒക്കെ സമാണ് ആ ചെയ്യുന്ന പണി. അല്ലെങ്കിൽ അവരോട് വരാൻ വേണ്ടി പറയണ്ടേ?
അങ്ങനെയാണ് സ്വീകരിക്കണ്ടേ? ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ടവരോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പെൺമക്കളോ ആരും പള്ളിയിൽ പോയതായിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു. അപ്പൊ വിദേഹത്തുകാർ അതിനോട് മത്സരിച്ച എങ്ങനെ? അത് ഷാഫി ഇമാം നിങ്ങൾക്ക് അറിയാതിരുന്നാണ്, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ആരാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു? എത്ര ലക്ഷ ഹദീസുകളാ ഷാഫി ഇമാം തങ്ങളെ മെമ്മറിയിലുള്ളത്. ഈ പറയുന്ന ആൾക്കാർക്ക് ചെറിയൊരു ബഹുമാനം വേണ്ടേ? ഷാഫി ഇമാം തങ്ങൾ പറയാം നമ്മൾ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഈ ലക്ഷക്കണക്കിന് ഹദീസിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾപ്പെട്ട ആരെങ്കിലും പള്ളിയിൽ പോയതായി ഖറജത്തിലാ ജുമുഅത്തിൻ വലാ ജമാഅ, ഏതെങ്കിലും ആളുകൾ എന്തെങ്കിലും ഒരു ഫളിൽ ആ വിഷയത്തിൽ അവർക്കുണ്ടെങ്കിൽ സ്വഹാബത്ത് സമ്മതം കൊടുക്കും, മഹാന്മാർ സമ്മതം കൊടുക്കും. ഒരു പ്രത്യേകത ഇല്ലാത്തത് കൊണ്ടാണ് അവർ പോകാതിരുന്നത്. പള്ളിയോട് ചേർന്ന് ജീവിച്ച ആളല്ലേ ആയിഷ റളിയല്ലാഹു അൻഹ. ഇപ്പയും ആയിഷ ബീവിന്റെ വീട് മദീനയിലില്ലേ? ഒരിക്കൽ പോലും ജമാഅത്തിന് പള്ളിയിൽ ഇറങ്ങിയോ? ഇത് പറയുമ്പോ അവർ പറയുന്ന മറുപടിയാണ്, ഷാഫി ഇമാം നിങ്ങൾ എന്താ പറഞ്ഞ, മാ അലിംതു എന്നല്ലേ, ഞാൻ അറിഞ്ഞിട്ടില്ല. ഷാഫി ഇമാം നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ്, നോക്കണ്ട. എന്താ പിന്നെ അവരോട് നമ്മൾ പറയാ? ഇതേ രൂപത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുമ്പ് കാലത്തുള്ള മഹാന്മാര് ശേഷം വരുന്ന വിഷയമായി എഴുതി വെച്ച ഈ ആവശ്യമില്ലാത്ത പ്രസംഗം അല്ലെങ്കിൽ ആ പരിപാടി എത്രത്തോളം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ജുമുഅ നിസ്കാരത്തിന്റെ മുമ്പ് ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടൊരു മയ്യത്ത് നിസ്കരിക്കുന്ന സ്വഭാവം, അതുപോലും പാടില്ല എന്നാ മഹാന്മാർ എഴുതി വെച്ചത്. ചിലർ പറയും സൊഫ് ശരിയാക്കാനാണ്, നിസ്കരിക്കുമ്പോൾ ശരിയാവൂലേ? മയ്യത്ത് നിസ്കരിച്ചെങ്കിലേ സൊഫ് ശരിയാകുള്ളൂ. ചില സ്ഥലത്തൊക്കെ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ സൊഫ് നാശാക്കുക ചെയ്യാം അല്ലേ? മയ്യത്ത് നിസ്കാരത്തിന് സൊഫ് സൊഫ് നിൽക്കാൻ സ്ഥലം ഉണ്ടെങ്കിലും ആൾക്കാർ കാണാൻ ഒരാളെ മൂട്ട് പോയാണ് പറ്റുന്നത്. സൊഫ് സൊഫായി നിൽക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ അങ്ങനെ നിൽക്കണമെന്നാ. മയ്യത്ത് നിസ്കാരത്തിന് ഇത്ര അകലെ പാടുള്ളൂ എന്നുണ്ടോ? അങ്ങനെ ഉണ്ടോ? നിങ്ങൾ ആരാ പഠിച്ചു? മയ്യത്ത് നിസ്കരിക്കുമ്പോ ഇത്ര അകലെ പാടുള്ളൂ, ഒരു ചാണ ഒരു മുഴം അത്രയും അടുത്തിക്കണം. സൊഫായിട്ട് നിൽക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ സൊഫായിട്ട് തന്നെ നിൽക്കണം. സ്ഥലമില്ലാത്തുമ്പോഴാണ് അടുത്ത് നിൽക്കല്. എന്നാ വെള്ളിയാഴ്ച അങ്ങനെ സൊഫ് ശരിയാക്കാൻ വേണ്ടി എന്നുള്ളൊരു മയ്യത്ത് നിസ്കാരം നേരത്തെ അതില്ല, ഇതിനെ ഇല്ലാത്ത കൊണ്ടുവരുന്നു. വെള്ളിയാഴ്ച 10 മണിക്ക് തന്നെ ഖത്തീബ് ഇങ്ങനെ വന്ന് തഹിയ്യത്തൊക്കെ നിസ്കരിച്ച് ഇങ്ങനെ ഇരിക്കുക, സുഖമില്ലാത്ത ആളാ. ഖത്തീബ് വരേണ്ടത് എപ്പോഴാ? മഹ്ശറ വിളിയും കഴിയുമ്പോ അയാളുണ്ട് വരണം. അയാൾ വരുമ്പോ അതിന്റെ ആ ഹൈബത്തിലും വക്കാറിലും വരണം. നേരത്തെ വന്നിങ്ങനെ മുട്ടി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് ഇതൊക്കെ പോയില്ലേ? അപ്പൊ എല്ലാ നിലക്കും അത് ചെയ്യാൻ പാടില്ല. നിസ്കരിക്കുന്നവരെ നിസ്കാരം തടയാൻ പാടില്ല, ദിക്റ് ചെല്ലുന്നവരെ ദിക്റ് തടയാൻ പാടില്ല. ഞാൻ പറഞ്ഞു വന്നത്, മുസല്ലൽ രീതിയിൽ നിസ്കരിച്ചു കുറെ ആളുകൾ പെരുന്നാളിന്റെ അന്ന് മുസല്ലൽ രീതിയിൽ പെരുന്നാളല്ലാത്ത നിസ്കാരമില്ലാത്ത വേറെ നിസ്കാരമില്ല. ഇല്ല. പള്ളിയിൽ വന്നാൽ തഹിയ്യത്തുണ്ട്, പള്ളിയിൽ പെരുന്നാളാവുമ്പോ. ഇത് മുസല്ലൽ രീതിയിൽ എന്ത് തഹിയ്യത്താ?
പക്ഷേ അലി റളിയല്ലാഹു അൻഹു അങ്ങനെ നിസ്കരിക്കുന്ന കുറെ ആളുകളെ കണ്ടപ്പോ ജനങ്ങൾ ചോദിച്ചു അലി റളിയല്ലാഹു അൻഹുവിനോട്, നിങ്ങൾക്ക് അവരെ ഒന്ന് തടഞ്ഞൂടെ? നിസ്കരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ ഒന്ന് വിലക്കിക്കൂടെ? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അവരെ തടയാനില്ല. എന്തേ കാരണം? അള്ളാഹു പറഞ്ഞതിൽ ഞാൻ പെടുമോന്ന് ഞാൻ പേടിക്കുന്നുണ്ട്. എന്താണ് അള്ളാഹു പറഞ്ഞത്? അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ലാ. നിസ്കരിക്കുന്ന ഒരാളെ നിസ്കാരം തടഞ്ഞു, ഒരു നിസ്കാരം മുടക്കി, അതിൽ ഞാനാകാൻ പാടില്ല. അത് പേടിച്ചിട്ടാ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ നിസ്കാരത്തിനെ പറ്റി എന്ത് പറയാനാ? ഒരു നിസ്കാരം സുന്നത്തായിട്ടില്ല. നിസ്കരിച്ച ഒരു മുത്തലക്ക സുന്നത്ത് നിസ്കാരത്തിന്റെ കൂലി അവർക്ക് കിട്ടും. പക്ഷെ ഒരു നിസ്കാരം ഉണ്ടോ അങ്ങനെ മുസല്ല രീതിയിൽ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് ഒരു നിസ്കാരമില്ല. പള്ളിയിലാകുമ്പോ തഹിയ്യത്തൊക്കെ ഉണ്ട്, അത് പിന്നെ പള്ളിക്കുള്ള ഒരു മഹത്താണ്. മുസല്ലൽ രീതിയിൽ ആകെ ഒരു നിസ്കാരം പെരുന്നാൾ നിസ്കാരമേ ഉള്ളൂ. പക്ഷെ കുറച്ചാൾക്കാർ അങ്ങനെ വന്ന് നിസ്കരിക്കുന്നത് കണ്ടിട്ടും അലി റളിയല്ലാഹു അൻഹു തടയാതിരുന്നത് ഈ ആയത്ത് പേടിച്ചിട്ടാണ്. അതിന് പേടിയുള്ള ആൾക്കാരുള്ളത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ലാ. നിസ്കരിക്കുന്ന ഒരു അടിമയെ തടഞ്ഞു, നിസ്കാരം മുടക്കി, അത് വലിയൊരു വിഷയമാണ്. പള്ളി ഒരുത്തർ പൂട്ടിച്ചു കച്ചറുണ്ടാക്കി, വലിയ വിഷയമാണ്. നിസ്കാരം മുടക്കി ഓലെ അങ്ങനെ ജുമ നിസ്കരിച്ചാണ് അങ്ങനെ ഇവിടെ വേറെ ആൾക്കാരാകാൻ പാടില്ല, ഓല് നമ്മളെ കീഴിൽ നിന്നാ മതി. അതൊരു ദുഷ്ടാട്ടിയല്ലേ? മസ്ലഹത്ത് എന്ന നിലക്ക് അവരുമായി ഒത്തുപോകൂല, എപ്പോഴും എതിർപ്പാണ്. എന്താ എതിർപ്പ്? നമ്മൾ അംഗീകരിക്കുന്ന ഒരു ആലിമിന്റെ ജനാസ നിസ്കരിക്കാൻ പറഞ്ഞാൽ നിസ്കരിക്കൂല, നിസ്കരിക്കൂല. അല്ലെങ്കിൽ പള്ളി മിഹ്റാബിൽ നിന്ന് രാഷ്ട്രീയം പറയും, അതതിനൊരു സ്ഥലമല്ലല്ലോ, അത് ആളുകൾക്ക് യോജിക്കൂല, ചോദ്യം ചെയ്യും, അടിപിടിയാകും. ഇങ്ങനൊക്കെ ഉണ്ടാവുമ്പോ പള്ളിന്റെ ഉള്ളിൽ അടിപിടി ഉണ്ടാക്കണ്ടല്ലോ, സ്വസ്ഥമായിട്ട് നിസ്കരിക്കാൻ വേറൊരു പള്ളി ഉണ്ടാക്കി, അതിന് ഷർത്തും വസ്ഫും കാര്യങ്ങളൊക്കെ ഒത്തു, എന്തിനാ തടയണത്? എത്ര സ്ഥലത്താണ് ഇടങ്ങേറുണ്ടാകുന്നത്? ഇപ്പൊ നോമ്പിന്റെ മുമ്പ് വേറെ ജുമ പള്ളി വേറെ പൂട്ടിയില്ലേ മലപ്പുറം ജില്ലയിൽ? കൊടിഞ്ഞോ ചെമ്മാടോ ഭാഗത്തോടോ? എന്താ ഇപ്പൊ കാര്യം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആരാണ് ഇപ്പൊ ഈ പള്ളി പൂട്ടിക്കാൻ വരുന്നവര്? പള്ളിയോട് എതിർപ്പുള്ള ഏതെങ്കിലും സാധാരണ ആൾക്കാർ വിലയിരുത്തുന്ന അത്തരത്തിലുള്ള ആൾക്കാരാണോ? അല്ല. അങ്ങനെ വിലയിരുത്താണ് ചില ആൾക്കാരെ പറ്റി. ഓർക്ക് പള്ളിയോട് ഭയങ്കര എതിർപ്പാണ്, ഓലിവിടെ നിസ്കരിച്ചിനൊക്കെ കേസ് കൊടുക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ഓര് Islam ഇലുള്ള ആൾക്കാരല്ല, അതുകൊണ്ട് ഏതെങ്കിലും എതിർപ്പ് വന്നായിരിക്കും. എന്നാ ഇതങ്ങനല്ല, ഇത് മുസ്ലിം പേരുള്ള ആൾക്കാരനല്ലേ, പേരുള്ള ആൾക്കാരെന്ന് മാത്രല്ല, യഥാർത്ഥ രൂപത്തിൽ പ്രവർത്തിക്കുന്നതും രക്ഷപ്പെടുന്നതും അവരുള്ളൂ എന്നാ പറയുന്നത്. ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ആവുമ്പോ ആ രക്ഷക്ക് മാർഗം ഇങ്ങനല്ലല്ലോ ചെയ്യേണ്ടത്. ഞാനിത് പറഞ്ഞത് നിസ്കാരം മുടക്കാൻ പാടില്ല, ഒരാളെ നിസ്കാരം മുടക്കാൻ പാടില്ല. നമ്മളെ പള്ളിയിലേക്ക് ഒരാൾ നിസ്കരിക്കാൻ കയറി വന്നു, എങ്ങനെ മുടക്കാം? അയാൾ നിസ്കരിക്കാൻ വന്നാണ്, നിസ്കരിച്ചു പോയിക്കോട്ടെ. അപ്പൊ അയാള് നിങ്ങളെ പ്രസ്ഥാനത്തിന്റെ ആളല്ല, അയാൾ നിസ്കരിക്കാൻ വന്നതല്ലേ, നിസ്കരിച്ചു പോയിക്കോട്ടെ. നമ്മളയാളെ തടയാൻ പറ്റുമോ? നിസ്കരിക്കാൻ വന്ന ഒരാളെയും തടയാൻ പാടില്ല.
സ്വല്ലാ. നിസ്കരിക്കാൻ വന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കുമ്പോ തടയാൻ വന്നത് ശരിയല്ല, ഒരിക്കലും ശരിയല്ല. നിസ്കാരം ഏത് ടൈമിലും നിസ്കരിക്കാൻ പറ്റിയ സ്ഥലമാണല്ലോ വിശുദ്ധമായ ഹറം. ഹറമിൽ എപ്പോഴും നിസ്കരിക്കാം. ഹറമിൽ ഒരാൾക്ക് കറാഹത്തായ സമയങ്ങൾ ബാധകമല്ല, അവിടെ എപ്പോഴും നിസ്കരിക്കാം. അവിടെ നിസ്കരിക്കുന്ന ആരെയും തടയരുത്.